ആര്യാട് മണ്ണഞ്ചേരി പഞ്ചായത്തുകളിലെ വീടുകളിൽ വീണ്ടും കുറുവ സംഘമെന്ന് സംശയിക്കുന്നവരുടെ മോഷണം നടന്നിരിക്കുകയാണ്. ഇനി കുറുവ സംഘത്തിന്റെ പേരിൽ വേറെ ആരെങ്കിലുമാണോ മോഷണം നടത്തിയത് എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന വീട്ടമ്മമാരുടെ മാല പൊട്ടിക്കുകയും സമീപത്തെ നിരവധി വീടുകളിൽ മോഷണ ശ്രമവും ഇതുവരെ നടന്നിരുന്നതായി പോലീസ് പറയുകയുണ്ടായി. മണ്ണാഞ്ചേരി റോഡുമുക്ക് പടിഞ്ഞാറ് മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞുമോന്റെ ഭാര്യ ഇന്ദുവിന്റെ മൂന്നര പവന്റെ സ്വർണ്ണമാലയും സമീപ വാർഡിൽ കോമളപുരം പടിഞ്ഞാറ് നായിക്കംവെള്ളി വീട്ടിൽ അജയകുമാറിന്റെ ഭാര്യ ഇന്ദുവിന്റെ മാലയുമാണ് കുറുവാ സംഘം എന്ന് കരുതപ്പെടുന്നവർ കവർന്നിരിക്കുന്നത്. ഇന്ദുവിന്റെ മാല മുക്കുപണ്ടമായിരുന്നുവെങ്കിലും താലി സ്വർണമായിരുന്നു. പിന്നീട് താലി വീട്ടിലെ തറയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. സമീപത്തെ പോട്ടയിൽ സിനോജ്, കോമളപുരം ടാറ്റ വെള്ളിക്ക് പടിഞ്ഞാറ് അഭിനവം വീട്ടിൽ വിനയചന്ദ്രൻ എന്നിവരുടെ വീടുകളിൽ അടുക്കള വാതിലുകൾ പൊളിച്ച നിലയിലും മോഷണം നടന്നിട്ടുണ്ട്. എന്നാൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. Alappuzha north Mannancheri police station പരിധിയിലുള്ള വീടുകളിൽ ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതലാണ് മോഷണ പരമ്പര തുടങ്ങുന്നത്. പ്രദേശത്തു നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് മണ്ണാഞ്ചേരി നേതാജി ജംഗ്ഷന് സമീപം മോഷണശ്രമം നടത്തിയ മോഷ്ടാക്കൾ തന്നെയാണെന്ന് സൂചനകൾ ലഭിച്ചിരുന്നു. രാത്രി മഴ പെയ്യുന്ന സമയത്തായിരുന്നു മോഷണങ്ങൾ. ഇവർ വീടുകളിൽ നടന്നാണ് വരുന്നത്. ദൂരെ എവിടെയെങ്കിലും വാഹനം വെച്ച ശേഷം ഇവിടേക്ക് നടന്നു വന്നാണ് മോഷണം നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു. ഇന്ദു ഉറങ്ങുമ്പോഴാണ് മാല പൊട്ടിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും മോഷ്ടാക്കൾ കടന്നു കളഞ്ഞിരുന്നു. Alappuzha D Y S P Madhu Babu വീടുകൾ സന്ദർശിച്ചു. പോലീസ് നായും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. അടിക്കടി മോഷണങ്ങൾ നടക്കുന്നതും പിന്നിൽ കുറുവാ സംഘമാണെന്ന അഭ്യൂഹവും പരന്നതോടെ നാടാകെ ഇപ്പോൾ ഭീതിയിലാണ്. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. പലപ്പോഴും മൂന്ന് പേർ ഒന്നിച്ചാണ് മോഷണത്തിന് എത്തുന്നത്. കണ്ണുകൾ മാത്രം പുറത്തു കാണാവുന്ന വിധത്തിൽ തോർത്ത് തലയിൽ കെട്ടും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടി വെച്ച് അതിനുമീതെ നിക്കർ ധരിച്ചും ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനാണ് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നത്. മോഷണം നടന്ന കോമളപുരത്തെ വീടിന് സമീപത്ത് നിന്നും ലഭിച്ച കുറുവാ സംഘമെന്ന് കരുതുന്ന മോഷ്ടാക്കളുടെ ദൃശ്യം വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളമൊഴുക്കുകയോ ചെയ്ത് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളുടെ സത്യാവസ്ഥയും എത്രത്തോളമുള്ളതെന്ന് പോലീസ് ഇപ്പോൾ ചെക്ക് ചെയ്തു വരികയാണ്. പുറത്തിറങ്ങി വരുന്നവരെ ആക്രമിച്ച് അകത്തേക്ക് ഇരച്ചു കയറും. വീട്ടിൽ കയറുന്ന സംഘത്തിലെ ഒരാൾക്ക് മാത്രമേ സ്ഥലത്തെക്കുറിച്ച് പരിചയമുണ്ടാകൂ. ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും തട്ടിയെടുക്കുന്ന രീതിയാണ് ഇവർക്കുള്ളത്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയും സംഘം ഉപയോഗിക്കുന്നുണ്ട്. ഇവർ നന്നായി മലയാളം സംസാരിക്കും. മോഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ മലയാളം മാത്രമേ സംസാരിക്കുകയുള്ളൂ. എന്നാൽ ഇവരെല്ലാം ഒരു തമിഴ്നാട് സ്വദേശികളാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. കുറുവ സംഘം എന്നുള്ളത് തന്നെ തമിഴ്നാട്ടിലെ ഒരു പ്രാദേശിക ഗ്രാമീണരാണ്.
ആറുമാസം വരെ വീടുകളെ നിരീക്ഷിച്ച ശേഷമാണ് ഇവർ മോഷണത്തിന് എത്തുന്നതെന്നും പറയപ്പെടുന്നു. മോഷണം ആസൂത്രണം ചെയ്താലുടൻ താമസ സ്ഥലം മാറും. മോഷണ സ്ഥലത്തിന് കിലോമീറ്ററുകൾ അകലെയായിരിക്കും ആ സമയത്ത് ഇപ്പോൾ താമസിക്കുക. പകൽ ചെറിയ ജോലികളുമായി ചുറ്റി നടക്കും. രാത്രിയിൽ മോഷണം, എതിർത്താൽ ആക്രമണവും കുറുവ സംഘത്തിന്റെ രീതിയാണെന്നും പോലീസ് പറയുന്നു. സംസ്ഥാനത്ത് പലയിടത്തും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ ഒരു താവളം. കുറുവ എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഇവരെ തമിഴ്നാട്ടിൽ നീരിക്കുറുവ എന്ന് വിളിക്കുന്നത്. കമ്പം, ബോഡിനായ്ക്കന്നൂർ, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളുണ്ട്. മോഷണമെന്ന കുലത്തൊഴിലിൽ നിന്നും ഇവരെ മോചിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ നൽകിയെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ഇഷ്ടയിടമാണ് alappuzha. രണ്ടാഴ്ച മുമ്പ് ചേർത്തല ഭാഗത്തും കുറുവ സംഘം എത്തിയതായി സൂചനകളുണ്ട്.